നേതാക്കന്മാർ അടിയന്തരമായി ആ ചികിത്സയ്ക്ക് വിധേയമാകാൻ തയ്യാറാണ്. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് തൃശ്ശൂരിൽ ചേർത്തു. നിങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ ഇന്നലെയും ഇന്നും വലിയ വാർത്തയെ കൊടുക്കുന്ന ഞാൻ കണ്ടു. സുനിൽകുമാറിന് എന്തും പറയാം, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഡി സി സി പ്രസിഡന്റ് എന്തും പറയാം. പക്ഷെ അത് വാർത്തയാക്കി, വലിയ പർവ്വതം പോലെയുള്ള വാർത്തയാക്കി ചർച്ച ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെങ്കിലും പരിമിതമായ ചില കാര്യങ്ങളെ കുറിച്ച് അറിയണ്ടേ? വോട്ടർ പട്ടികയിൽ എങ്ങനെയാ പേര് ചേർക്കുക? സുരേഷ് ഗോപിയുടെ വോട്ട് തിരുവനന്തപുരത്തായിരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വോട്ട് തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റി അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം തൃശ്ശൂരിൽ വാടകയ്ക്കെടുത്ത വീട്ടിൽ വോട്ട് ചേർത്തു. ഇത് ഈ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന ഏർപ്പാടല്ലേ അത്? നേരത്തെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും വോട്ട് ആ മണ്ഡലത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് നിയമപ്രകാരമാണ്, എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് ഇപ്പൊ വോട്ടുള്ള ആളുകളൊക്കെ അവിടെ ജനിച്ചു വളർന്നവരാണ്. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വോട്ട് കോഴിക്കോടായിരുന്നല്ലോ. അദ്ദേഹം സ്ഥാനാർത്ഥിയായ സമയത്തല്ലേ മുരളീധരൻ വട്ടിയൂർക്കാവിലേക്ക് വോട്ട് മാറ്റിയത്? ഞങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. അത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന കാര്യമാണ്. രണ്ട് വോട്ടിനുകൾ സമ്മതിക്കാം, ഇരട്ട വോട്ടിനുകൾ മനസ്സിലാക്കാം. രണ്ട് സ്ഥലത്ത് ഒരേ വോട്ട്. സുരേഷ് ഗോപിക്ക് രണ്ട് സ്ഥലത്ത് വോട്ടില്ല. സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരത്തെ വോട്ട് അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷ കൊടുത്ത് അത് ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം ഇവിടെ വാടകയ്ക്കെടുത്തൊരു വീട്ടിലേക്ക് വോട്ട് മാറ്റി. ആ വോട്ട് മാറ്റുന്ന സമയത്ത് അദ്ദേഹം ആ വാടക വീട്ടിൽ താമസിച്ചതിന്റെ പ്രൂഫ് അത് ഹാജരാക്കി കോർപ്പറേഷന്റെ സോണൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ആ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇലക്ട്രൽ ഓഫീസർക്ക് സമർപ്പിച്ച് നിയമപ്രകാരം ബോധ്യപ്പെട്ട് പരിശോധനയ്ക്ക് വിധേയമായി ബി എൽ എയും ബി എൽ ഒയും രണ്ടുപേരും, കോൺഗ്രസും സി പി എമ്മും നിശ്ചയിച്ചിട്ട ബി എൽ എമാർ, സർക്കാർ നിശ്ചയിച്ചിട്ട ബി എൽ ഒ, ഇവരുടെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് വന്നത്. എന്തേ അന്ന് ഈ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചില്ല? സുരേഷ് ഗോപിയും കുടുംബവും രഹസ്യമായിട്ടല്ലോ വോട്ട് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം ബാലിശമായിട്ടുള്ള ആരോപണങ്ങൾ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഉത്തരവാദിത്വ ബോധമുള്ള നേതാക്കന്മാർ ഉന്നയിക്കുന്നത്? അപ്പൊ അതുകൊണ്ടത് ഒരു ജനവിധിയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്, കേരള ഈ തൃശ്ശൂരിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. തോറ്റാൽ തോൽവി സമ്മതിക്കണം, അതാണ് മര്യാദ. സുനിൽകുമാർ തോറ്റുപോയി എന്ന് ഇനിയെങ്കിലും അദ്ദേഹം സ്വയം ബോധ്യപ്പെടണം. കോൺഗ്രസുകാർ തോറ്റുപോയി എന്ന് ബോധ്യപ്പെടണം. അല്ലാതെ നിലവിളിക്കുകയല്ല വേണ്ടത്. ഇനി ജയിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചോ, നിങ്ങൾ പരിശ്രമിച്ചോളൂ.
തോൽവി സമ്മതിക്കുക എന്നുള്ളതാണ്. തോറ്റാൽ അതിനെ മറ്റെന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായം പറയരുത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്, അത് ക്രമക്കേട് നടത്തിയിട്ട. സുനിൽകുമാറിന്റെ സ്വന്തം പഞ്ചായത്തിലും സ്വന്തം ബൂത്തിലും ഞങ്ങൾ ലീഡ് ചെയ്തത് ക്രമക്കേട് നടത്തിയിട്ട. അതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്? കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ ബൂത്തിലൊക്കെ ഞങ്ങൾ ലീഡ് ചെയ്തത് ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ട. അതുകൊണ്ട് ഇത് തെറ്റായിട്ടുള്ള ഏർപ്പാടാണ്, ജനാധിപത്യത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. തോൽവി അംഗീകരിച്ചുകൊണ്ട് ജയിച്ച ആളോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ അവർ കാണിക്കണം. നിങ്ങൾ ചെയ് സമയാസമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിന് ഞങ്ങളെന്ത് പഠിച്ചു? ഞങ്ങൾക്ക് ഞങ്ങളുടെ വോട്ട് ചേർക്കാനല്ലേ സാധിക്കുള്ളൂ. നിങ്ങളെ കൊണ്ട് വോട്ട് ചേർപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമോ? സി പി എമ്മിനെ കൊണ്ട്, കോൺഗ്രസിനെ കൊണ്ട്?
जो कर्मचारी हैं
അത് മുയൽ കിടന്നുറങ്ങിയിട്ട് ആമ വിജയിച്ചാൽ ആമയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
उनके लिए था,
ഉറങ്ങിയ മുയലല്ലേ കുറ്റക്കാരൻ? നിങ്ങൾ ഉറങ്ങിയപ്പോൾ ഞങ്ങളാണ് ഉത്തരവാദി. ഞങ്ങൾ നാല് മാസം കഷ്ടപ്പെടുത്ത് പണിയെടുത്ത് ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു, ഞങ്ങൾ പ്രൂഫ് ഹാജരാക്കി രേഖപ്പെടുത്തി. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞങ്ങൾ സി പി എമ്മിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും വെല്ലുവിളിക്കുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഞങ്ങൾ എവിടെയെങ്കിലും റെസിഡൻഷ്യൽ ഹാജര സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ, യഥാർത്ഥമായ പ്രൂഫ് ഹാജരാക്കാതെ ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ടോ?
को शोभा देती है।
നിങ്ങൾക്ക് ചോദ്യം ചെയ്യാമായിരുന്നില്ലേ?
इस देश में।
നിങ്ങൾക്ക് ഇത്രയും വലിയ ശൃംഖലകളായിരുന്നു. ഈ ഇവിടുത്തെ സർക്കാർ സംവിധാനമൊക്കെ നിങ്ങളുടെ കയ്യിലായിരുന്നില്ലേ? ഞങ്ങളുടെ കയ്യിലല്ലല്ലോ. ബി എൽ ഒമാരെ മുഴുവൻ നിയമിച്ചത് നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി എൽ ഒമാരെ നിയമിച്ചത്? സി പി എം പക്ഷപാതികളല്ലേ മഹാഭൂരിപക്ഷവും? സി പി ഐയുടെ ജോയിന്റ് കൗൺസിലിന്റെ ഉദ്യോഗസ്ഥന്മാരല്ലേ പല പല സ്ഥലത്തും ബി എൽ ഒമാരെ തൃശ്ശൂരിലുണ്ടായിരുന്നത്? സുനിൽകുമാർ പ്രത്യേക താല്പര്യമെടുത്ത് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ലിസ്റ്റ് കൊടുപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് അംഗീകരിപ്പിച്ച് ഈ തൃശ്ശൂരിലെ പല ബി എൽ ഒമാരും ജോയിന്റ് കൗൺസിലിലെ നേതാക്കന്മാരായിരുന്നില്ലേ? പരിശോധിക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? അന്നൊന്നും പരിശോധിക്കാതെ അല്ലെങ്കിൽ അന്നീ കാര്യമൊന്നും പറഞ്ഞ് ഇപ്പൊ പറയുന്ന യുക്തി എന്താണ്? അതുകൊണ്ട് ഇത്തരം ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഞങ്ങൾക്കും പല കാര്യങ്ങളും പറയാനുണ്ടാകും. വോട്ടർ പട്ടികയിൽ അങ്ങനെ പേര് ചേർത്തിട്ടുള്ള ആളുകൾ, നേതാക്കന്മാര്, കാണാത്ത ആളുകൾ, അതൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇരിങ്ങാലക്കുട വരുന്നത്. ഇരിങ്ങാലക്കുടയിൽ നേരത്തെ മത്സരിച്ച തോമസ് കുഞ്ഞാടന്റെ ഒരു കേസ് അവിടുത്തെ ആളുകൾ പറഞ്ഞു. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ, അദ്ദേഹം ഇരിങ്ങാലക്കുട മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വോട്ട് ഇരിങ്ങാലക്കുടക്ക് മാറ്റി. സ്വാഭാവികമാണ്, ആരും ചോദ്യം ചെയ്യുന്നില്ല. ആ വീട്ടിൽ പത്ത് വോട്ടർമാരുണ്ട്. ഇപ്പൊ നാലുപേരേ ഉള്ളൂ, ബാക്കി ആറുപേര് എവിടെ പോയി? സുനിൽകുമാർ അതൊന്ന് പോയി അന്വേഷിക്കട്ടെ, ഡി സി സി പ്രസിഡന്റ് അതൊന്ന് പോയി അന്വേഷിക്കട്ടെ. നിങ്ങളുടെ മുന്നണിയല്ലേ, അന്വേഷിക്കു പോയിട്ട്. ആറുപേരെ ഇപ്പൊ കാണാനില്ലല്ലോ, ആറുപേരോടെ താമസമില്ല, നാലു പേരുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും, അതൊക്കെയാണ്. ബാക്കി ആറുപേര് എവിടെ പോയി? അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞങ്ങളും തിരിച്ചു പറയും. അതൊക്കെ എല്ലാം അന്വേഷിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകണ്ട. നിങ്ങൾ തോറ്റുപോയി, തൃശ്ശൂർ നിങ്ങൾ തോറ്റുപോയി. ഇനി വീണ്ടും ജയിക്കാൻ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഇനിയും ജയിക്കുക എന്ന് പറയുന്നത് എളുപ്പമൊന്നുമല്ല. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ ബി ജെ പിയോടൊപ്പമാണ്, സുരേഷ് ഗോപിയൊപ്പം സുരേഷ് ഗോപിയോടൊപ്പമാണ്. പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ വിജയം ആവർത്തിക്കും. നിങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ ഒരു മുഴം നീട്ടി എറിയുകയാണ്. സുനിൽകുമാറും കോൺഗ്രസും ഒക്കെ ഒരു മുഴം നീട്ടി എറിയുകയാണ്, ഞങ്ങൾക്കറിയാം. കാരണം കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തിലും ഞങ്ങൾ ഈ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയം ഞങ്ങൾ ആവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് അറിയുന്നത് കൊണ്ട് ഒരു മുഴം നീട്ടി എറിയുകയാണ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നോളൂ, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം മുമ്പോട്ട് പോകും. പക്ഷേ ജനവിധിയെ പരിഹസിക്കരുത്. ജനവിധിയെ പരിഹസിക്കുന്ന സമീപനം മുതിർന്ന നേതാക്കന്മാർ അവസാനിപ്പിക്കണമെന്ന് എല്ലാ ബഹുമാനത്തോടു കൂടി അവരോട് ആവശ്യപ്പെടുകയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള ഒരു നേതാക്കന്മാരും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും തട്ടകത്തിൽ എത്രക്കാർ തൃശ്ശൂരിലില്ല. അത് തൃശ്ശൂരിലെ ജനങ്ങൾ അംഗീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ സമയത്ത് അത്രമാത്രമേ ഈ നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കുന്നു.
കഴിഞ്ഞ ദിവസം സുനിൽകുമാർ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് ഈ ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു എന്നാണ് പറഞ്ഞത്. ജില്ലാ ഭരണാധികാരിയായിരുന്ന കൃഷ്ണതേജ, അപ്പുറത്തെ കളക്ടർ ഒത്താശ ചെയ്തു, അദ്ദേഹത്തിന് അതിന്റെ സ്ഥാനമാനം കിട്ടിയത്. അതായത് തെലങ്കാന സംസ്ഥാനത്ത് വൈസ് പ്രസിഡന്റ് അല്ല ഉപമുഖ്യമന്ത്രിയുടെ സെക്രട്ടറി പോയി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു അദ്ദേഹം. അതൊരു പ്രത്യുപകാരം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
എനിക്ക് അത്ഭുതം തോന്നുന്നു. സുനിൽകുമാറിന് നല്ല സുഹൃത്താണ്, അദ്ദേഹം ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. എന്താണ് അദ്ദേഹം ഇത്ര ജില്ലാ കളക്ടറാണോ തെരഞ്ഞെടുപ്പിൽ വോട്ട് വോട്ടർ പട്ടിക വോട്ട് ചേർക്കുന്നത്? ജില്ലാ കളക്ടർക്ക് എന്താ അതിൽ റോള്? വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്താൽ അത് പരിശോധിക്കുന്ന ഇലക്ട്രൽ ഓഫീസർമാരാണ്. ആ ഇലക്ട്രൽ ഓഫീസർമാർ നിശ്ചയിക്കുന്ന ബി എൽ ഒമാർ വെരിഫിക്കേഷന് വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. പോയിട്ട് വീട്ടിൽ പോയി കണ്ട് ബോധ്യപ്പെടുകയാണ്. നിങ്ങൾക്കറിയില്ലേ വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് ചേർക്കുന്നതെന്ന്? ആരെങ്കിലും ഒരു സ്ഥലത്ത് വിചാരിച്ചാൽ വോട്ടർ പട്ടിക ചേർന്ന് നമ്മൾ ഹാജരാക്കുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണോ എന്ന് ബി എൽ ഒമാർ പോയി കണ്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതാണ് ഞാൻ പറഞ്ഞത്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ബി എൽ ഒമാരുടെ ലിസ്റ്റ് നിങ്ങൾ എടുക്കുക കഴിഞ്ഞ പ്രാവശ്യത്തെ. ആ ബി എൽ ഒമാരിൽ ഭൂരിപക്ഷവും ജോയിന്റ് കൗൺസിൽ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെയാണെങ്കിൽ ആ സി പി ഐ ഉദ്യോഗസ്ഥന്മാർക്ക് സുനിൽകുമാറിനെ പറ്റിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അത് ബിനോയ് വിശ്വത്തോടും അന്ന് മറ്റു വേറൊരാളായിരുന്നു, ബിനോയ് വിശ്വത്തോട് ചോദിച്ചാൽ മതി, സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ വേണ്ടി സി പി ഐ വല്ല ഗൂഢാലോചന ഇവിടെ നടത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ബിനോയ് വിശ്വത്തോട് ചോദിച്ചാൽ മതി. സുനിൽകുമാർ ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
എം പി എന്താണ് ഇതിനോടൊന്നും പ്രതികരിക്കാത്തത്? എം പി എവിടെയാണെന്നുള്ളൊരു അന്വേഷണമൊക്കെ പലതരത്തില് പല ഈ ഇപ്പൊ ഈ ക്രൈസ്തവർക്ക് നേരെയുള്ള ആരോപണം തൊട്ട് ഇപ്പോൾ ഈ ഇഷ്യൂവിൽ വരെ പല ഭാഗങ്ങളിൽ നിന്നും എം പി എവിടെ, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള മീഡിയയ്ക്ക് മുമ്പിൽ പോലും വരുന്നില്ല എന്നുള്ളൊരു ചോദ്യമായിരുന്നത്.
അല്ല, അദ്ദേഹം ഇപ്പോ മീഡിയയ്ക്ക് അദ്ദേഹം മീഡിയയോട് അദ്ദേഹം പെരുമാറുന്നതിനെ കുറിച്ചായിരുന്നു നിങ്ങൾക്ക് പരാതി.
അപ്പൊ തൃശ്ശൂർ എല്ലാവരും അതും ആഗ്രഹിക്കില്ല, എം പി പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കണ്ടേ?
ഇപ്പൊ മീഡിയയുടെ മുമ്പിൽ അദ്ദേഹം വരുന്നില്ല എന്നുള്ളതാണ് പരാതി. അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ലേ, അദ്ദേഹത്തിന് തൃശ്ശൂരിൽ മാത്രം വന്നാൽ പോരല്ലോ. തൃശ്ശൂരിലെ എന്ത് ആവശ്യത്തിനും അദ്ദേഹത്തിന് വിളിക്കാമല്ലോ, വിളിക്കുന്നുണ്ടല്ലോ ആളുകൾ, അദ്ദേഹം ഇടപെടുന്നുണ്ടല്ലോ. ഈ പറയുന്ന സഭാ നേതൃത്വം ആ പ്രശ്നമുണ്ടായപ്പോ ആദ്യം സുരേഷ് ഗോപിയാണല്ലോ വിളിച്ചത്, അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടല്ലോ. അത് അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഈ വഴിയിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ അവരുന്നയിക്കുന്ന ആരോപണത്തിന് മറുപടി പറയാൻ സുരേഷ് ഗോപി എന്തിനു തയ്യാറാകുന്നു? സുരേഷ് ഗോപി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള എം പി ആണ്, കേന്ദ്രത്തിലെ മന്ത്രിയാണ്, നരേന്ദ്രമോദി സർക്കാരിലെ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് തിരക്കുണ്ടാവും. ആ തിരക്കിനിടയിലും തൃശ്ശൂരിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ ആരെങ്കിലും ഉണ്ടിരിക്കുന്നവന് വെളിപാട് നിൽക്കും പോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനൊക്കെ മറുപടി കൊടുക്കുന്ന ഒരാളല്ല സുരേഷ് ഗോപി. അതിനൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ തൃശ്ശൂരിലെ നേതാക്കന്മാരുണ്ട്, അതിനെ ധാരാളമാണ്. സുരേഷ് ഗോപിയെ കൊണ്ട് മറുപടി പറയിപ്പിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അദ്ദേഹത്തിന്റെ വായിലത് കേട്ടാലേ ഇവർക്ക് സമാധാനമുള്ളൂവെങ്കിൽ ഞാൻ പറയാം, ഇതിന് മറുപടി പറയാം, അദ്ദേഹത്തോട് പറയാം. എന്നാ പിന്നെ അതോടുകൂടി അടങ്ങുമല്ലോ. ഓക്കെ.